നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥി വിശേഷമാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 8 ഗണപതിമാർ, 11 തൃക്കരങ്ങളോട് മഹാഗണപതി, പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചിരുന്ന ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്ക് ശത്രുക്കൾ ഒതുക്കുന്നതിനും അതേപോലെ പൊരുത്തമില്ലാത്ത ദമ്പതികൾ വിവാഹം കഴിച്ച തമ്മിൽ തന്നെ കഴിയാൻ വേണ്ടി ശക്തി ഗണപതി, മന്ത്രപുണ്യം ലഭിക്കുന്നതിന് ഗവൺമെൻറ് ഓഫീസ് ജോലികൾ, ബാങ്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജയിച്ചു കയറുന്നതിന് വേണ്ടി കാര്യസിദ്ധി ഗണപതി, നമുക്ക് രോഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനും രോഗങ്ങൾ മാറുന്നതിനും നല്ല ആഹാര സാധനങ്ങൾ കഴിക്കാൻ സാധിക്കുന്നതിനും നല്ല രുചിയോടുകൂടി പാചകം ചെയ്യുന്നതിനുമെല്ലാം വേണ്ടി നവനീത ഗണപതി, ഓർമ്മയിൽ മുങ്ങിത്തുടിക്കുന്നതിന്, പരീക്ഷാ ജയങ്ങൾക്ക്, വിദേശ ജോലികൾക്ക്, ഏതൊരു കാര്യങ്ങൾക്കും പഠിക്കുന്ന കുട്ടികൾക്കും ഏകാക്ഷരി ഗണപതി, കുടുംബ കലഹങ്ങൾ ഒഴിവാക്കി എന്നും അടുക്കളയിൽ ആഹാര സാധനങ്ങൾ ഉണ്ടാകുന്നതിന്, അടുക്കള സമൃദ്ധി ഉണ്ടാകുന്നതിന്, ഭാര്യാഭർത്തൃ കലഹങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഉദ്ദിഷ്ട ഗണപതി. 13 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ ബാലാരിഷ്ട ശബലത കൊണ്ട് രോഗദുരിതങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുമ്പോൾ മാതാപിതാക്കളെ കലവില കൂട്ടുമ്പോൾ അതെല്ലാം ചെറുക്കുന്നതിന് വേണ്ടി ബാലഗണപതി. ഇങ്ങനെ 8 ഗണപതിമാർക്ക് വിനായക ചതുർത്ഥിയാണ് വെള്ളിയാഴ്ച. അപ്പോൾ വെള്ളിയാഴ്ചയും വിനായക ചതുർത്ഥിയും കൂടി ഒന്നിച്ച് വന്ന ചെറിയ വഴിപാടിലൂടെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ എത്ര നിവൃത്തിയില്ലാത്ത ആൾക്കും ഇവിടെ 8 ഗണപതിമാർക്ക് നാളികേരം ഉരുട്ടി ശ്രീകോവിലിന് 3 വലം ഉരുട്ടി എറിഞ്ഞുടച്ച്, ഒരു നാളികേരത്തിന് 25 രൂപ, എല്ലായിടത്തൊക്കെ വില കൂടി, ഇവിടെ കൂട്ടിയിട്ടില്ല. 8 നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചാൽ 200 രൂപ, 11 രൂപ വെച്ച് ഭഗവാന്മാർക്ക് തലയ്ക്ക് ഒഴിഞ്ഞിടുക. അപ്പോൾ 258. പേരമംഗലത്തപ്പന് ഒരു അർച്ചന, അപ്പോൾ 298, 2 രൂപ ഭഗവാൻ, അപ്പോൾ 300 രൂപ വേണ്ടി ജീവിതം തിരിച്ചു പിടിക്കാം. ഇനി ഓൺലൈനായിട്ടാണെങ്കിൽ 200 കൂടുതൽ 500 രൂപ ഉണ്ടെങ്കിൽ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദിവസമാണ് പ്രണവമലയിലെ വിനായക ചതുർത്ഥി. 8 ഗണപതിമാരാട്ടോ, 8 ഗണപതിമാർ, 8 മൂലമന്ത്രങ്ങൾ. അല്ലാതെ നെട്ടും ബോൾട്ടും ഗണപതിയൊന്നുമില്ല, ഇവിടെ വന്ന് നോക്കണം. അതെന്താണെന്ന് വെച്ചാൽ സാധാരണ പാരമ്പര്യവാദികളായിരിക്കും പൂജാരിമാർക്ക്, അവർക്ക് ഈ ബലം വരുത്തി കഴിയുമ്പോൾ, അതായത് പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് ആശാരി തൊടാൻ പാടില്ല, അയിത്തമല്ലേ. നമുക്ക് അങ്ങനെയില്ല, നമ്മുടെ പ്രതിഷ്ഠ തന്നെ വളരെ വ്യത്യസ്തമാണ്. അതിൻ്റെ ഒരുപാട് ക്രിയകളുണ്ട്. ഷടാധാര പ്രതിഷ്ഠയും അതിൻ്റെ പിന്നാലെ വേറെ കാര്യമുണ്ട്, അതൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ മറ്റുള്ള പാരമ്പര്യവാദികൾ ചെറിയ വിഗ്രഹമായിരിക്കും, കാരണം ഈ കൗപീനധാരികൾ തന്നെ എടുത്ത് വെക്കണം, അധികം വെയിറ്റ് ഇവർ പൊക്കില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയല്ല, നമുക്ക് നല്ല അടിപൊളി വിഗ്രഹങ്ങളാണ്. അതിൽ ആ ദേവഭാവങ്ങളുണ്ടാവും. പിന്നെ 8 ഗണപതികൾക്ക് 8 മൂലമന്ത്രമുണ്ട്, എല്ലാ ദേവതകൾക്കും മൂലമന്ത്രമുണ്ട്. ഈ മൂലമന്ത്രത്തിലൂടെയാണ് ഇവിടുത്തെ പൂജാവിധികൾ. അതുകൊണ്ട് ഭഗവാന്മാരുടെ അടുത്തൊന്ന് പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എത്താം. അപ്പോൾ 8 ഗണപതിമാർക്ക് നാളികേരം മുട്ടിറക്കാം 800 രൂപയ്ക്ക്, പേരമംഗലത്തപ്പനും കൂടി ആകുമ്പോൾ 900 രൂപയ്ക്ക്. അതുപോലെ 8 ഗണപതിമാർക്ക് സാധാ ഗണപതി 100 രൂപയ്ക്ക്, അത് 800 രൂപയ്ക്ക് നടത്താം. ഇനി 21 ഗണപതികൾ 3500 28,000 രൂപയ്ക്ക് നടത്താം. 108 ഗണപതി ഹോമമാണെങ്കിൽ 15,000 രൂപയാണ് ഒരു ഗണപതിക്ക്. അത് 8 പേർക്ക് കഴിയുമ്പോൾ 1,20,000 രൂപ. പാക്കേജായിട്ട് 8,000 രൂപ. അത് തന്നെ 8 ഗണപതിമാർക്ക് ആയുധ സമർപ്പണം, 8 ആയുധമാണുള്ളത്, ഒരെണ്ണത്തിന് 50 രൂപ വെച്ച് ചെയ്യാം. അപ്പോൾ 8 കൂടി ചെയ്യാൻ 400 രൂപ, ഓൺലൈനാണെങ്കിൽ 500 രൂപയാണ്. അപ്പോൾ 8 ഗണപതിമാർക്ക് കൂടി ആയുധ സമർപ്പണം നടത്തണമെങ്കിൽ നിങ്ങൾക്ക് 3200-ഉം പിന്നെ 100 രൂപ അഡീഷണൽ വരുമ്പോൾ 4000 രൂപ അടച്ചാൽ അങ്ങനെ 8 ഗണപതിമാർക്ക് ആയുധ സമർപ്പണം നടത്താം. കൂടെ ഇന്നത്തെ ദിവസമായതുകൊണ്ട് പേരമംഗലത്തപ്പനും നിങ്ങൾക്ക് ആയുധ സമർപ്പണം നടത്താം. ഒരു ആയിരത്തിന് 50 രൂപ ഉള്ളൂ. ഇതെല്ലാം ഓൺലൈനിൽ സാധിക്കും. പിന്നെ നിവേദ്യങ്ങളുണ്ട്, ഭഗവാന്മാർക്ക് അഭിഷേകങ്ങളുണ്ട്, എല്ലാ അഭിഷേകങ്ങളുണ്ട്. അടയുണ്ട്, മോദകമുണ്ട്, പാൽപ്പായസമുണ്ട്, കടുംപായസമുണ്ട്, അവലുണ്ട്, അപ്പമുണ്ട്, പഴനിവേദ്യമുണ്ട്, പിന്നെ ഹാരങ്ങൾ, മാലകളുണ്ട്. അങ്ങനെ ഏത് വേണമെങ്കിലും നടത്തും. നമ്മളോട് കയ്യിലായതെല്ലാം ചെയ്ത്. പിന്നെ അഭിഷേകങ്ങൾ, ഇളനീരഭിഷേകം, പനിനീരഭിഷേകം, അങ്ങനെ സകല അഭിഷേകങ്ങളുണ്ട്, എണ്ണാഭിഷേകം. അപ്പോൾ ഏത് അഭിഷേകവും നടത്തി ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദിവസമാണ് വിനായക ചതുർത്ഥി ദിവസം. ഇതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ, തടസ്സങ്ങളൊക്കെ മാറ്റി സമ്പത്ത്, കടം കൊടുത്ത പൈസ അതൊക്കെ തിരിച്ചു കിട്ടാൻ പറ്റുന്ന ദിവസമാണ് വിനായക ചതുർത്ഥി. കാരണം പലരും ചോദിക്കാറുണ്ട് കൊടുത്ത പൈസ തിരിച്ചിട്ടുണ്ടേ. അപ്പോൾ അതിനെല്ലാം ഗണപതിമാർ സഹായിക്കും, അവരുടെ മനസ്സിളക്കും, നിങ്ങൾക്ക് അതിൻ്റെ ആനുകൂല്യങ്ങളിലേക്കൊക്കെ എത്താൻ പറ്റുന്ന ഒരു ദിവസമാണ് വിനായക ചതുർത്ഥി എന്ന യാഥാർത്ഥ്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ പേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് 4 നാഗങ്ങളും സുഷുപ്തിയിലാണ്ടതുകൊണ്ട് നിത്യവും ധൂമ നിവേദ്യം ഒരെണ്ണത്തിന് 50 രൂപയുള്ള 5 പേർക്ക് ചെയ്യാൻ 250 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും ഒരു ധൂമ നിവേദ്യം, ആയിരത്തിനൊരു ധൂമ നിവേദ്യം, അങ്ങനെ 250 രൂപ അടച്ചാൽ ഒരു 100 മാലിൻ്റെ അതേ ഗുണം കിട്ടും. പിന്നെ ഭഗവാന്മാർക്ക് മഞ്ഞൾപ്പൊടി അഭിഷേകം നിത്യവുമുണ്ട്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ജീവിതം ജയിക്കാനുള്ള വഴികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം, 27 ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്താം, 27 ദേവതകൾക്ക് നിവേദ്യത്തിന് ധൂമ നിവേദ്യം 5 നാഗദേവതകൾക്ക്, മറ്റ് 22 ദേവതകൾക്ക് നിവേദ്യങ്ങൾ നടത്താം. പിന്നെ 27 ദേവതകൾക്ക് ശിവേലി അർച്ചന 22 പേർക്കുള്ളൂ, 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തമുണ്ട്. പിന്നെ ജലാഭിഷേകം 22 പേർക്കുള്ളൂ, മറ്റ് 5 പേർക്ക് ധൂമനിവേദ്യം. അപ്പോൾ ഇതെല്ലാം ചെയ്ത് നോക്കി ജീവിതം തിരിച്ച് പിടിക്കാൻ പറ്റുന്ന ദിവസങ്ങളാണ്. ഇപ്പം എത്ര നിവൃത്തിയില്ലെങ്കിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തുക, പ്രണവമലയിലേക്ക് എത്തുക. ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. അങ്ങനെ 27 പേർക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്തതിന് ചരട് കിട്ടും. അതൊരെണ്ണം വാങ്ങി ധരിക്കുക. 27 ദിവസം അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസിനുള്ള പൈസ ഇട്ട് 5000 രൂപ അങ്ങനെ ഏലസ് വാങ്ങി ധരിക്കുക. 1.5 വർഷം ആ ഏലസിലൂടെ പ്രണവമലയിലെ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം നടത്തി കൃത്യമായിട്ട് മുന്നോട്ട് 1400 രൂപയുടെ വഴിപാട് നടത്തി പോയാൽ ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നെ ആവാഹന പൂജയിൽ വന്ന് പങ്കെടുക്കാം. മദ്യപാന ശീലങ്ങൾ മാറ്റാം, കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് 4 പേരാണ് കടക്കണിയിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്തത്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഇത്രയും വലിയ ദൈവിക വഴിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നാരായണഗുരു എന്ന് പറയുന്ന മനുഷ്യൻ വന്നിട്ട് 4ാം ക്ലാസ് വരെ പഠിച്ച ആളൊന്ന് ഉത്ബോധനം നടത്തി ദേവീ ദേവക്ഷേത്രങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അടിച്ചു കളഞ്ഞ അവസാനം അങ്ങനെ പിടിച്ച് ദൈവമാക്കി മൊത്തം ഇഴവരും നശിച്ച് നാരായണക്കല്ല് പറിച്ച് ഈ ചങ്ങാതിയുടെ 4 പേര് മന്ത്രം ചൊല്ലി ജയിക്കുമെന്ന് പറഞ്ഞിരിക്കും. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ഈഴവ സമുദായത്തിൽ പറഞ്ഞ് ഞാനിരുന്ന് പറയുമ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത. അപ്പോൾ ധൈര്യമായിട്ട് വരിക. ഈശ്വരൻ്റെ പിന്നാലെ വന്നാൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. നിങ്ങളുടെ കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് ജയിക്കണ്ടേ, വേണമെന്നുള്ളൊരു ഇതിലേക്ക് എത്തുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിക്ഷണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാം, ഏത് നാളുകാരെ വിവാഹം വെച്ച് തമ്മിൽ തന്നെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ജാതകമാണ്. ആവശ്യമുള്ള ഒരു സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക.
അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകൾ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതം ചെയ്യുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരു ജാതി മതഭേദങ്ങളില്ലാതെ ഉയർച്ച താഴ്ചകളില്ലാത്തൊരു സംഘടനയാണ്. ഒരു പൈസ മുടക്കണ്ട, അതിൽ അംഗങ്ങളാകാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത്. ആ സംഘടനയിൽ അംഗങ്ങളാവുക. ഇനിയുള്ള കാലം ജീവിതം ജയിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം ചെയ്തു തരികയും ചെയ്യും. പഞ്ചാലങ്കാര പൂജയോടുകൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ ജീവിതത്തിൽ ആരും പരാജയപ്പെടേണ്ടി വരികയില്ല എന്ന ഒരു ഉറപ്പ്. അല്ലാതെ പാരമ്പര്യം പറഞ്ഞിരുന്ന ആളുകളെ ഭരിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മളിവിടെ ഒരുപാട് അനുഭവ സാക്ഷി വീഡിയോ കാണിക്കുന്നു. ഏതെങ്കിലും പാരമ്പര്യവാദികളോ വലിയ വിദ്വാന്മാരോ ഏതെങ്കിലും ക്ഷേത്ര തന്ത്രിമാരോ മിടുമിടുക്കന്മാരോ ആരെങ്കിലും ഒരു 10 പേരെ കാണിച്ചിട്ട് ദേ ഇവിടെ രക്ഷപ്പെടുത്തി തരാമെന്ന് പറയണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിബോധമൊക്കെ ഉണരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വരിക. അല്ലാതെ നമ്മൾ കുറേ മണ്ടത്തരം പഠിച്ചു വെച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ സഞ്ചരിച്ച് ജീവിതം ജയിക്കുമെന്ന് കരുതിയാൽ ഒരിക്കലും ജയിക്കില്ല. നമ്മുടെ ജീവിതം നമ്മളാണ് കരുപ്പിടിപ്പിക്കേണ്ടത്. കുട്ടികളൊക്കെ നല്ല രീതിയിൽ വിദ്യാഭ്യാസത്തിലൂടെ ജയിച്ചു കയറാൻ പറ്റുന്ന എല്ലാവിധ പൂജാ സംവിധാനം ഇവിടെ ഉണ്ട്. ആവാഹന പൂജ എന്ന് പറയുന്ന അത്രയും വലിയ അത്ഭുത ലോകമാണ്, മിറാക്കിളാണ്. അപ്പോൾ അതൊക്കെ അനുഭവിച്ചറിയണം. അല്ലാതെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന് കരുതരുത്. കൃഷി നടത്തിയാലും കച്ചവടം നടത്തിയാലും സമ്പാദിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സങ്ങൾ മാറണം. 100 കിട്ടിയാൽ 100 കിട്ടിയാൽ 110 ചിലവാകുന്ന അവസ്ഥയൊക്കെ നമുക്കിവിടെ ആവാഹന പൂജയിൽ മാറ്റാൻ സാധിക്കും എന്ന ഒരു ഉറപ്പ് നൽകിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. 9, 10 തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.